ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു പുട്ടാണ് കേട്ടോ ഇന്ന് ഐറ്റംസ് കാണിക്കുന്നത്. അതിനായിട്ട് കുറച്ച് പച്ച ചക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും തേങ്ങയും കുറച്ച് വെള്ളം. ആദ്യമായിട്ട് നമുക്ക് ചക്കച്ചോള കുറച്ച് അരിഞ്ഞ് കൊടുത്തിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. നല്ലോണം അരച്ചെടുത്തിട്ട് വരുന്നതിലേക്ക് നമ്മൾ പുട്ടുപൊടിയും കൂടി കൂട്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും നല്ലോണം ചക്കയുണ്ട് കേട്ടോ. ചക്ക കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ പച്ച ചക്ക ഇങ്ങനെ അരച്ചെടുത്ത് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്തോണ്ട് വരാം. എന്താ പുട്ടുപൊടിയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് സമയത്തേക്ക് ആ പുട്ടുപൊടി ഒന്ന് കുഴച്ചെടുത്തിട്ട് മാറ്റി വെച്ചാലില്ലേ പുട്ടുപൊടിയായിട്ട് വരും. ഒരു അരമുറി തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കത് എടുത്തിട്ട് തേങ്ങ ലേശം ലേശം ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ പുട്ടിന്റെ പൊടിയും വാരിയിട്ട് കൊടുത്ത് അടിപൊളി ചക്കയാണ് കേട്ടോ. ചക്കപ്പുട്ടിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കറീന്റെ ആവശ്യം പോലുമില്ല. നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിന്റെ റിസൾട്ട് മെസ്സേജായിട്ട് അയക്കണം. ആവി വന്ന് നല്ല അടിപൊളി. ഇപ്പോഴങ്ങ് ചക്കയൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ചക്കയുണ്ടെങ്കിൽ പുട്ടും കുംസും ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അടിപൊളി പുട്ട് റെഡിയായി.